ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ പുതിയൊരു അക്കൗണ്ട് ഗൈസ്. ഇത് പുതിയ അക്കൗണ്ടാണ് ഗൈസ്. കളക്ഷൻസ് കാണിച്ചു തരാം ഗൈസ്. ബി ടി എസിൻ്റെ ബണ്ടിലുണ്ട്. ഇങ്ങനത്തെ ഓരോ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ അക്കൗണ്ട്. പക്ഷെ കുഴപ്പമില്ല, നല്ല അക്കൗണ്ടാണ്. നിങ്ങൾ ഈ അക്കൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ ഒരു പത്ത് എത്ര ഇടുമെന്ന് നിങ്ങൾ പറയണം ഗൈസ്. ഇത് കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ദീപാവലിക്ക് കണ്ട് വന്ന ബണ്ടില്ല ഇത്. ഇതെൻ്റെ ഒരു ഒരു അക്കൗണ്ടേ ഉണ്ടായിരുന്നു, അത് ഞാൻ വേറെ കൊടുത്തു. ഇതും ബി ടി എസിൻ്റെ ആണോ അതല്ലേ? അത്യാവശ്യം നല്ല കളക്ഷൻ ഉള്ളതാണ് ഗൈസ്. ഇതിനകത്ത് ജോക്കറിൻ്റെ ബണ്ടിലൊക്കെ ഉണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉള്ള, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കളക്ഷനുള്ള അക്കൗണ്ടാണ് ഗൈസ്. നിങ്ങൾക്ക് എന്നോട് വേണമെങ്കിൽ വൺ വി വൺ ഒക്കെ കളിക്കാവുന്നതാണ്. ഞാൻ ഐ ഡിയും പാസ്വേഡും തരാം നിങ്ങൾക്ക് കളി എൻ്റെ കൂടെ വൺ വി വൺ കളിക്കാനുള്ള. നിങ്ങളേതായാലും ചലഞ്ച് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയൊക്കെ കളക്ഷൻസേ ഉള്ളൂ ഗൈസ്. തരം കളക്ഷൻസൊക്കെ ഉള്ളൂ ഗൈസ്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ മാജിക് ഒക്കെ ഉണ്ട് ഗൈസ്. രണ്ട് ബണ്ടിലും അങ്ങനെ നെയിം ചെയ്ത് കാർഡുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഗണ്ണിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു ഗൈസ്. എം ഫോർ ആണ് ഇൻക്യുബേറ്റർ ഉണ്ട്. എ കെ ഫോർട്ടി സെവൻ ഒമ്പത് ഒമ്പത് സ്കിൻ ഉണ്ട് ഗൈസ് ഇതിനകത്ത്. പിന്നെ എം ഫോർ ഫോർട്ടിയുടെ ഇതുണ്ട്. പിന്നെ സ്കാർ ആണ് ലെവൽ ഫോറ്. പിന്നെ ഗ്രോസി ഉണ്ട്. ഫാമസിന് നല്ല സ്കിന്നുണ്ട്. എക്സമേറ്റ് ഉണ്ട്. എ നയൻ ഫോർ ഉണ്ട്. പ്ലാസ്മ ഉണ്ട്. ഓഗിനൊക്കെ നല്ല സ്കിന്നാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ പാരഫൽ ഉണ്ട്, അത് എനിക്ക് ഇഷ്ടപ്പെട്ട സ്കിന്നാണ് ഗൈസ്. പിന്നെ കിങ് ഫിഷറിന് പറയുന്ന സ്കിന്നുണ്ട് ഗൈസ്. പിന്നെ ജി എയ്റ്റി ഉണ്ട്. പിന്നെ എസ് വി ഡിക്കൊക്കെ ഉണ്ട് ഗൈസ്. സെറ്റ് സ്കിന്നില്ലേ ഇത്. പിന്നെ വുഡ് പെക്കറുണ്ട്. എ എ സി ബി ഉണ്ട്. പിന്നെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട് ഗൈസ്. യു എം ബിയുടെ ഇതുണ്ട്. പിന്നെ M B five level four Evo രണ്ട് പോയുള്ളൂ ഗൈസ്.
ചക്കുട് വന്ന് ഇതെല്ലാം ആവശ്യമില്ലാത്തതാണെങ്കിൽ എല്ലാം എടുത്ത് വെയ്.
പിന്നെ പി നയൻറ്റിയുടെ ഇത് അത് പെർമനൻ്റ് അല്ല ഗൈസ്.
നമുക്ക് നാളെ മറ്റന്നാളെ കൊണ്ടുപോകാം.
പക്ഷേ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. പിന്നെ തോംസണ് രണ്ട് ഇൻക്യുബേറ്റർ ഉണ്ട്. എനിക്ക് ഓറഞ്ചാണ് ഇത്തിരി കൂടി ഇഷ്ടപ്പെട്ടത് ഗൈസ്. പിന്നെ ബൈസണിൻ്റെ ഒരു സ്കിന്നുണ്ട് ഗൈസ്, അത് വേറൊരു കാര്യം. ഇതിനകത്ത് എം എയ്റ്റിക്ക് മാത്രം പെർമനൻറ്റ് സ്കിന്നില്ല. എം ടെൻ ഉണ്ട്.
പിന്നെ ഈ ഗണ്ണുണ്ട്, എം എയ്റ്റ് ഇല്ല, മാഗിനുണ്ട്, സർവീസറിനുണ്ട്, ട്രോഗണിനും പൊട്ടാസണിനും ഇല്ല.
ഏവാനി ഇത് നീ ഇടോ.
സ്നൈപ്പറിനുണ്ട് ഗൈസ്. സ്നൈപ്പർ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് ഗൈസ്. പിന്നെ ഇത് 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 ഹീൽ സ്നൈപ്പർ. പിസ്റ്റലിനകത്ത് എം ഫൈവ് ഹൺഡ്രഡിന് അഞ്ച് സ്കിന്നുണ്ട്, ഇതിന് അഞ്ച് സ്കിൻ, മൂന്ന് സ്കിന്നുണ്ട്. യു എസ് പിക്ക് രണ്ടെണ്ണം ഉണ്ട്, മിനി യു സിക്ക് നാലെണ്ണം ഉണ്ട് ഗൈസ്. പിന്നെ മീൽസിനകത്തോട്ട് പോകണമെങ്കിൽ മീലിനകത്തോട്ട് പോകണമെങ്കിൽ പാൻറ് എനിക്ക് സ്കിൻ ഇഷ്ടപ്പെട്ടു ഗൈസ്. പാന്റെ സ്കിൻ ഇഷ്ടപ്പെട്ട് അത്യാവശ്യം ഇതിന് നല്ല കളക്ഷനുണ്ട്, നല്ല കളക്ഷനുള്ള അക്കൗണ്ടാണിത്. പിന്നെ വരാൻ നല്ല കളക്ഷനുണ്ട്, ബാറ്റിന് നല്ല കളക്ഷനുണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല കളക്ഷനുള്ള അക്കൗണ്ടാണ്. പിന്നെ കട്ടാനയ്ക്ക് ഒന്നേ ഉള്ളൂ. സൈത്തണിന് നല്ല സെറ്റ് സ്കിന്നുണ്ട്. പിന്നെ ഫിസ്റ്റൊന്നുമില്ല ഗൈസ്. ഗ്രനേഡ് ഇരുപത്തൊന്നെണ്ണം ഉണ്ട്, ഗ്ലൂ വാൾ ഒമ്പതെണ്ണം ഉണ്ട്. അത്യാവശ്യം നല്ല കളക്ഷനുള്ളതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ വൺ വീണ് കളിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി ഗൈസ്. ഇതാണ് എൻ്റെ അക്കൗണ്ട് I D. പേരെന്താ ഇടണമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൈസ്. ഞാൻ അതിന് പറ്റിയ പേര് കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങളെന്തായാലും എനിക്ക് നല്ലൊരു പേര് കണ്ടുപിടിച്ച് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പക്ഷേ ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അമർത്തണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഗൈസ്.